വയനാട് മേപ്പാടിക്ക് സമീപം മുണ്ടക്കൈ ചൂരൽമല മേഖലകളിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പ്രത്യാഘാതങ്ങൾ നേരിടുന്നതിൽ ഉണർന്നു പ്രവർത്തിച്ച് സർക്കാർ സംവിധാനങ്ങളെല്ലാം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരാൾ പോലും ചെറിയൊരു അനാസ്ഥ പോലും കാണിക്കാതെ കൃത്യമായും വളരെ ശക്തമായും തന്നെ ദുരന്ത നിവാരണത്തിനായി രംഗത്ത് തന്നെയുണ്ട്. ഇവരെല്ലാവരും വലിയ തരത്തിൽ പറഞ്ഞാൽ ഒരുപക്ഷെ അതിശക്തമായ തരത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദുഃഖവാർത്ത പുറത്തറിഞ്ഞതിന് പിന്നാലെ നാട്ടുകാർക്കൊപ്പം തന്നെ അഗ്നിശമന സേനയും പോലീസുമായിരുന്നു ആദ്യം രക്ഷാദൗത്യത്തിൽ ഇറങ്ങിയത്. പിന്നാലെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും രംഗത്തെത്തി. അതിനുശേഷം സൈന്യവും ദുരന്ത ഭൂമിയിലേക്ക് എത്തിയതിന് പിന്നാലെയാണ് രക്ഷാദൗത്യം വേഗം കൈവരിച്ചത്. നിലവിൽ 2 NDRF സംഘം രക്ഷാപ്രവർത്തന മേഖലയിൽ സജീവമായി തന്നെയുണ്ട്. ബംഗളൂരുവിൽ നിന്നുള്ള ഒരു സംഘം കൂടി ഉടനെ സ്ഥലത്തെത്തും. ഡിഫൻസ് സെക്യൂരിറ്റി ഫോഴ്സിന്റെ 2 ടീമുകളെ കൂടി വയനാട്ടിലേക്ക് എത്തിക്കുന്നുമുണ്ട്. കാലാവസ്ഥ മോശമായ സാഹചര്യത്തിൽ വ്യോമസേനയുടെ 2 ഹെലികോപ്റ്ററുകൾക്ക് കോഴിക്കോട് വരെ മാത്രമാണ് എത്താനായത്. മിലിറ്ററി എഞ്ചിനീയറിംഗ് ടീമിന്റെ ഒരു വിങ് വൈകിട്ടോടുകൂടി എത്തിച്ചേരുമെന്നും റവന്യൂ വകുപ്പ് അറിയിക്കുകയും ചെയ്തു. പരിക്കേറ്റവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളൊപ്പം തന്നെ അടിയന്തരമായി സഹായം എത്തിക്കാൻ വയനാട് ചൂരൽമലയിലെ പള്ളികളും മദ്രസകളും താൽക്കാലിക ആശുപത്രി സംവിധാനം തുടങ്ങുമെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. അവിടുത്തെ എല്ലാ മദ്രസകളിലും എല്ലാ പള്ളികളിലും താൽക്കാലികമായി ആശുപത്രി പണിയുമെന്നും അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും അവിടുത്തെ മഹലുകൾ തന്നെ ചെയ്തു കൊടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു ദുരന്തമുണ്ടാകുമ്പോൾ, ഒരു ആപത്തുണ്ടാകുമ്പോൾ എപ്പോഴും വയനാട് മാത്രമല്ല കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിൽക്കുന്നെന്ന് നമുക്ക് നന്നായി അറിയാം. പക്ഷെ അപ്പോഴും ചില മേഖലയിൽ നിന്നും കുത്തിത്തിരിപ്പുകളും വലിയ തരത്തിൽ വർഗീയ ചുവയോടുള്ള സംസാരങ്ങളും ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും വലിയ തരത്തിൽ സഹായമായി ഇപ്പോഴത്തെ മഹല്ല് കമ്മിറ്റി തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. തങ്ങൾക്ക് കീഴിലുള്ള എല്ലാ മദ്രസകളും അതുപോലെ തന്നെ എല്ലാ ജുമാ മസ്ജിദുകളും എല്ലാം ആരോഗ്യ പ്രവർത്തകർക്ക് വേണ്ടി വിട്ടു നൽകിയിരിക്കുകയാണ്. അവിടങ്ങളിൽ നിന്നുള്ള ഏത് സാഹചര്യത്തിലും എന്ത് സഹായത്തിനും മഹല്ല് കമ്മിറ്റി ഒപ്പമുണ്ടാകുമെന്നും അറിയിച്ചിരിക്കുന്നു. ആ മേഖലയിൽ വന്നിട്ടുള്ള എല്ലാം, അതായത് ചൂരൽമലയിലുള്ള എല്ലാ പള്ളികളും മദ്രസകളുമെല്ലാം ഇനി താൽക്കാലിക ആശുപത്രി സംവിധാനമായി മാറുകയും അതിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും മഹലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുകയും ചെയ്യും. കൂടാതെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലും ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിലും കൺട്രോൾ റൂമുകളും ആരംഭിച്ചിട്ടുണ്ട്. NHM state mission director Jeevan ബാബുവിന്റെ നേതൃത്വത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനങ്ങൾ പ്രാദേശികമായി ഏകോപിപ്പിക്കുന്നത്. വൈത്തിരി, കൽപ്പറ്റ, മേപ്പാടി, മാനന്തവാടി ആശുപത്രി ഉൾപ്പെടെ എല്ലാ ആശുപത്രികളും സജ്ജമായി കഴിഞ്ഞു. രാത്രി തന്നെ എല്ലാ ആരോഗ്യ പ്രവർത്തകരും സേവനത്തിനായി എത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടുതൽ ആരോഗ്യ പ്രവർത്തകരുടെ സംഘത്തെയും വയനാട്ടിൽ വിന്യസിച്ചിട്ടുമുണ്ട്. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ KJ Reena, ഒപ്പം തന്നെ additional director doctor Reetha, NHM state programme manager doctor Bijoy തുടങ്ങിയവരാണ് സംസ്ഥാനതല സംഘത്തെ നിയന്ത്രിക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലെ കൺട്രോൾ റൂം നമ്പർ ഞാൻ ഇതിനൊപ്പം പറയുകയാണ്. ഒപ്പം സ്ക്രീനിൽ ഇത് എഴുതി കാണിക്കുകയും ചെയ്യും. എല്ലാവരും അടിയന്തര സാഹചര്യത്തിൽ സഹായത്തിനായി ഈ നമ്പർ തന്നെ വിളിക്കാവുന്നതാണ്. കൺട്രോൾ റൂം നമ്പർ ഇങ്ങനെയാണ്: 8075471745. സ്റ്റേറ്റ് കൺട്രോൾ റൂമിൻ്റെത് 999522055 7, ഒപ്പം തന്നെ 9037277026, 9447732827 എന്നീ നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. ഒപ്പം തന്നെ അടിയന്തര സഹായങ്ങൾക്ക് വേണ്ടി 8086010833 അതുപോലെ 9656938689 89 എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒന്നുകൂടി പറയുകയാണ്, 9656938689 ഈ നമ്പറിലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഒപ്പം തന്നെ ദുരന്തത്തെ തുടർന്ന് തകർന്ന ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ വൈദ്യുതി ബന്ധം പരമാവധി ഇന്ന് തന്നെ പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മേൽപ്പാടി ഇലക്ട്രിക്കൽ സെക്ഷന്റെ പരിധിയിൽ വരുന്ന ഏകദേശം 300 കിലോമീറ്റർ ഹൈ ടെൻഷൻ ലൈനുകളുടെ 8 കിലോമീറ്റർ ലോ ടെൻഷൻ ലൈനുകളും പൂർണ്ണമായി തകർന്നിട്ടുണ്ട്. 2 ട്രാൻസ്ഫോമർ ഒലിച്ചുപോയി, 3 എണ്ണം നിലംപൊത്തി. കൂടാതെ 2 ട്രാൻസ്ഫോമർ പരിധിയിലെ ലൈനുകൾക്ക് സാരമായ തകരാറുകളും കണ്ടെത്തി. 350ഓളം വീടുകളുടെ സർവീസ് പൂർണ്ണമായും തകർന്നു. കൂടുതൽ വിവരങ്ങൾ വിലയിരുത്തി വരികയുമാണ്. ദുരന്തബാധിത മേഖലയിലെ 7 ട്രാൻസ്ഫോമറുകൾ, അതായത് ഏകദേശം 1400 ഉപഭോക്താക്കൾക്ക് വേണ്ടിയുള്ള 7 ട്രാൻസ്ഫോമർ ഒഴികെ ബാക്കി എല്ലായിടങ്ങളിൽ നിന്നും ഇന്ന് വൈകുന്നേരത്തോടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റിയുമായി കൂടിയാലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും അറിയിച്ചിട്ടുണ്ട്. പ്രവർത്തനങ്ങൾ നേരിട്ട് വിലയിരുത്താൻ മന്ത്രി അല്പസമയത്തിനകം തന്നെ ദുരന്ത മേഖലയിലേക്ക് എത്തുകയും ചെയ്യും. തിരച്ചിലിന് സൈന്യത്തിന്റെ ഡോഗ് സ്ക്വാഡിനെ ലഭ്യമാക്കണമെന്ന് സംസ്ഥാനം സൈന്യത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം മീററ്റ് RVC നിന്നുള്ള സൈന്യത്തിന്റെ ഡോഗ് സ്ക്വാഡ് എത്തുകയും ചെയ്യും. തിരച്ചിലിന് ഫോറസ്റ്റിന്റെ ഡ്രോണും ഉപയോഗിക്കും. കോഴിക്കോട് രൂപതയിലെ വയനാട്ടിലെ വിദ്യാലയങ്ങളും പാരിഷ് ഹാളുകളും രക്ഷാപ്രവർത്തനത്തിന് തുറന്നു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ വയനാട്ടിലുള്ള എല്ലാ ആരാധനാലയങ്ങളും, അതുപോലെ പാരിഷ് ഹാളായിക്കോട്ടെ, മദ്രസകളായിക്കോട്ടെ, പള്ളികളായിക്കോട്ടെ, ജുമാ മസ്ജിദുകളായിക്കോട്ടെ, അങ്ങനെ എല്ലാം തന്നെ ഇപ്പോൾ സജ്ജമായിരിക്കുകയാണ്. അവിടങ്ങളിലെല്ലാം മഹല്ല് കമ്മിറ്റി ആയിക്കോട്ടെ, പള്ളി, ക്രിസ്ത്യൻ പള്ളികളുടെ പ്രതിനിധികളായിക്കോട്ടെ, ഇവരെല്ലാവരും തങ്ങളുടെ ദേവാലയങ്ങൾ, ആരാധനാലയങ്ങളെല്ലാം ഇപ്പോഴിതാ ദുരന്തബാധിതർക്ക് വേണ്ടി തുറന്നു നൽകിയിരിക്കുകയാണ്. അവിടങ്ങളിൽ എന്താവശ്യം വന്നാലും ഞങ്ങൾ ഉണ്ടാകുമെന്ന് അവർ അറിയിച്ചിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദുരന്തമുഖത്ത് അതിലും വലിയ ദുരന്തങ്ങളായി മാറുന്ന ചിലരൊക്കെ ഇന്നും നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ പോലും ഒരു അത്യാവശ്യത്തിന് എന്നും കൂടെ നിൽക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. ഒരു അപകടമുണ്ടായാൽ ആദ്യം ഓടിയെത്തുന്നതും നമ്മൾ മലയാളികൾ തന്നെയായിരിക്കും. അങ്ങനെ മലയാളികളെല്ലാം ജാതിമത ഭേദമന്യേ കൈകോർത്ത് വയനാട്ടിലെ ഈ ദുരന്തത്തെ തടയാൻ വേണ്ടി എല്ലാ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയും സജ്ജമായിരിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നു. ഒപ്പം വയനാട്ടിൽ നിന്നുള്ള എല്ലാ മഹല്ല് കമ്മിറ്റികളും അതുപോലെ തന്നെ മദ്രസകളായിക്കോട്ടെ, മറ്റുള്ള പള്ളികളായിക്കോട്ടെ, വൈത്തിരി, കൽപ്പറ്റ, മേപ്പാടി, മാനന്തവാടി മേഖലകളിൽ നിന്നുള്ള എല്ലാ പള്ളികളും മദ്രസകളും അതുപോലെ തന്നെ ജുമാ മസ്ജിദുകളുമെല്ലാം ഇപ്പോഴിതാ ആശുപത്രികളായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനൊപ്പം തന്നെ അവിടങ്ങളിലെല്ലാം വലിയ തരത്തിൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടങ്ങളിലെല്ലാം പുതിയ ക്യാമ്പുകൾ ഉണ്ടാകുന്നു. അങ്ങനെ ആരാധനാലയങ്ങളെല്ലാം ഇനി മനുഷ്യർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അവിടെ ജാതി മത ഭേദമന്യേ എല്ലാവർക്കും, രക്ഷാപ്രവർത്തകർക്കടക്കം എല്ലാവരും ആ പള്ളികളിലേക്കും അതുപോലെ മദ്രസകളിലേക്കുമെല്ലാം എത്തേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. ഇനി അങ്ങോട്ട് മദ്രസകളും പള്ളികളുമെല്ലാം താൽക്കാലികമായ ആശുപത്രി സംവിധാനമായി നിലനിൽക്കുകയും ചെയ്യും, തുടരുകയും ചെയ്യും. ഇന്നു മുതൽ അങ്ങോട്ട് ഈ മദ്രസകളും പള്ളികളും പാരിഷ് ഹാളുകളുമെല്ലാം ഇനി ആശുപത്രിയായും അതുപോലെ തന്നെ ക്യാമ്പുകളായും മാറുന്ന കാഴ്ചയാണ് ഇന്ന് നാം കാണാൻ പോകുന്നത്.